S M F നേതാവും മതരാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ സജീവ സാന്നിധ്യവുമായ വയനാട് പി സി ഇബ്രാഹിം ഹാജിയെ അപകീർത്തിപ്പെടുത്തും വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടികളുമായി നീങ്ങുമെന്ന് നേതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഷംസുലുലമ നഗറിൽ നടന്ന ആദർശ സംരക്ഷണ സമിതിയുടെ ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമാണ് ഇബ്രാഹിം ഹാജിക്കെതിരെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാജ സന്ദേശങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. S M F S Y S സംസ്ഥാന നേതാക്കളായ U Shafi Haji, Abdussamad Pookkottur, P C Ibrahim Haji എന്നിവർ തൽവിഷയകമായി ന്യൂസ് ട്വന്റി സിക്സുമായി സംസാരിക്കുന്നു.
കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് നടന്ന Samastha ആദർശ സംരക്ഷണ സമിതി രൂപീകരണത്തിന് ശേഷം അതിൻ്റെ അഭിവന്ദനായ ട്രഷററും സുന്നി മഹൽ ഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ ബഹുമാനപ്പെട്ട പി സി ഇബ്രാഹിം ഹാജി അദ്ദേഹം നടത്തി എന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ട് ചില സാമ്പത്തിക ഇടപാടുകളുമായി അനാവശ്യമായി സോഷ്യൽ മീഡിയയിൽ കള്ളപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം. ആ വിഷയവുമായി ആരോപിക്കപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം കിട്ടാനുണ്ട് എന്ന് പറയുന്ന വ്യക്തി സുന്നി മഹൽ ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനെ കുറിച്ചുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകനെ കുറിച്ചുള്ള പരാതി തന്നിരുന്നു. ആ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി പരാതി തന്നവരെയും ബഹുമാന്യനായ പി സി ഇബ്രാഹിം ഹാജിക്കെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ അന്വേഷണത്തിൽ നിന്ന് വളരെ വ്യക്തമായും ബോധ്യപ്പെട്ട ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം ഹാജി അദ്ദേഹം ആരോപിക്കപ്പെടുന്നത് പോലെ വിദേശത്തുള്ള ഒരു കച്ചവടത്തിൽ പങ്കാളി ആക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം ഹാജി പണം സ്വീകരിച്ചു വാങ്ങി എന്ന രൂപത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും തെളിയിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ അങ്ങനെ അത് തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇബ്രാഹിം ഹാജി നിങ്ങൾക്കങ്ങനെ ആ കച്ചവടത്തിൽ ഒരു സംഖ്യ തിരിച്ചു തരാനില്ല എന്ന രൂപത്തിലാണ് ഞങ്ങളത് തീരുമാനത്തിലെത്തിയത്. എന്നിരുന്നാലും അങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിലും അത് ആ അതിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടുള്ള ധാരാളം ആരോപണങ്ങൾ അത് ശരിയല്ല എന്ന് കക്ഷിക്ക് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും കക്ഷി അത് അംഗീകരിക്കുകയും ബഹുമാന്യനായ ഇബ്രാഹിം ഹാജിയോട് എൻ്റെ പക്കൽ നിന്ന് വന്നിട്ടുള്ള അത്തരം വിഷയങ്ങളിൽ വന്നിട്ടുള്ള പാളിച്ചകൾ വീഴ്ചകൾ മാപ്പാക്കി തരണം എന്ന് ഇബ്രാഹിം ഹാജിയോട് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഒരു സംഖ്യ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ആ വിഷയം ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാന്യനായ സുഹൃത്ത് ഷാഫി ഹാജി പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ബഹുമാനപ്പെട്ട പി സി ഇബ്രാഹിം ഹാജി എന്തോ വലിയ സാമ്പത്തിക പാതകം ചെയ്തു എന്ന രീതിയിൽ വസ്തുത അറിയാത്ത ചില ആളുകൾ ചില പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹവും അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്തായാലും അദ്ദേഹം ആ കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് നിയമ നടപടി സ്വീകരിക്കേണ്ട വിഷയവും തന്നെയാണ്. കാരണം മധ്യസ്ഥർ മുഖേന പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു വിഷയം വീണ്ടും ഒരു വലിയ സാമ്പത്തിക ക്രമക്കേടാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നത് വിശ്വാസികൾക്ക് ചേർന്ന പ്രവർത്തനമല്ല. കാരണം ഈ വിഷയം ഞങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചു. അതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഒമാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കച്ചവടത്തിൽ ഷെയർ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന അവിടുത്തെ ആളുകൾ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇബ്രാഹിം ഹാജി അതിലേക്ക് ഒരു തുക കൊടുത്ത് അദ്ദേഹം ഒരു ഷെയർ എടുത്തതാണ്. അല്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ കച്ചവടം നടത്താൻ അദ്ദേഹത്തിന് ആരും ഷെയർ കൊടുത്തതല്ല, അദ്ദേഹം ആരും ഷെയർ വാങ്ങിയതുമല്ല, ഇന്ത്യയിൽ നടന്ന ഇടപാടുമല്ല. പ്രത്യേകിച്ച് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇബ്രാഹിം ഹാജിക്ക് ഒമാനിൽ വിസയില്ല. അദ്ദേഹം അവിടെ സന്ദർശകനായി ചെന്ന സമയത്ത് അദ്ദേഹത്തെ ഈ ബിസിനസ്സിലേക്ക് അവർ കൂട്ടിച്ചേർക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോരുകയും ഇത് നിങ്ങൾ നോക്കി നടത്തണമെന്ന് പറയുകയും അത് നോക്കി നടത്താമെന്ന് അവർ ഏൽക്കുകയും ചെയ്തു. ആ കച്ചവടത്തിൽ അദ്ദേഹത്തിന് ഈ സംഖ്യ കൊടുത്ത് അവരെ സഹായിച്ചു എന്നതിലുപരി ഒരു ബാധ്യതയുമില്ല. കോവിഡ് വന്നപ്പോൾ ആ സ്ഥാപനം പല കാരണവശാൽ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട കക്ഷിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ആ കക്ഷി ചില ചെക്കുകളൊക്കെ കൊടുത്തതിന്റെ പശ്ചാത്തലത്തിലുണ്ടായ ചില പ്രശ്നങ്ങളിൽ സ്പോൺസർക്കെതിരെ കേസ് കൊടുത്തു. ഇബ്രാഹിം ഹാജിക്കെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന വാദം ശരിയാണെങ്കിൽ കേസ് കൊടുക്കേണ്ടത്. ഇബ്രാഹിം ഹാജിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടില്ല. അത് സ്പോൺസർക്കെതിരെ കേസ് കൊടുത്തു. അതിന്റെ പേരിൽ അവർക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. ചില കാര്യങ്ങളിൽ അവർക്ക് അനുകൂല വിധി കിട്ടി. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് കച്ചവടം നശിച്ചുപോയി. അതിനുശേഷം അവർ കേരളത്തിൽ വന്ന് ഇബ്രാഹിം ഹാജിയോട് അങ്ങോട്ട് പണം ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായവുമില്ല എന്ന് ഞങ്ങൾ രണ്ടുപേരും ആ വിഷയത്തിൽ കക്ഷിയെയും അദ്ദേഹത്തിന്റെ പിതാവിനെയും വെച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുകയും, പക്ഷേ അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും അവർക്ക് കുറെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്രകാലം ഗൾഫിൽ നിന്നിട്ട് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിൽ അവർ തന്നെ ആരോപണങ്ങളൊക്കെ പിൻവലിച്ച് ഇബ്രാഹിം ഹാജിയിൽ നിന്ന് അവർക്ക് ആധികാരികമായി ലഭിക്കാൻ അവകാശമില്ലെന്ന് ഞങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുത്തത് അവർ അംഗീകരിക്കുകയും പ്രസ്തുത പശ്ചാത്തലത്തിൽ ഒരു ജീവകാരുണ്യം എന്ന രീതിയിൽ നല്ല മാനസികാവസ്ഥയോടുകൂടി ഇബ്രാഹിം ഹാജി തന്നെ അവർക്ക് ഒരു തുക കൊടുക്കാമെന്ന് പറയുകയും ആ തുക ശരിക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹം ഈ ഷെയർ ബിസിനസ്സിൽ ചേർന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ സംവിധാനം നശിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ശരിക്കും ഇങ്ങോട്ട് ലഭിക്കേണ്ടതുണ്ട്, അവർക്കും ലഭിക്കേണ്ടതുണ്ട്, എല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എങ്കിലും അദ്ദേഹം അവരെ സഹായിക്കാൻ ഒരു തുക കൊടുക്കുകയും ആ വിഷയം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്തു.
പക്ഷെ ഇവർ സംഖ്യ കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം വഹിക്കുന്ന സ്ഥാനം, അദ്ദേഹത്തിന് വയനാട്ടിലുള്ള അദ്ദേഹത്തിന്റെ ആ വ്യക്തിപരമായ കരിയർ, ഇതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നത് ഒരു അപകടകരമായ വസ്തുതയാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതവർ അംഗീകരിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന സാരഥിയാണ്. നാട്ടിൽ മഹലിന്റെയും അതുപോലെ തന്നെ പൊതുപ്രവർത്തനത്തിന്റെയും ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രതിഭാസമ്പന്നനായ ഒരു വ്യക്തിയുമാണ്. അള്ളാഹു കുറെ നിയമത്തുകൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുമുണ്ട്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വല്ലതും ഈടാക്കാൻ പറ്റുമോ എന്ന രീതിയിൽ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷെ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യം, ഈ കക്ഷികളെ ഇരുത്തി സംസാരിച്ച് കക്ഷികൾ തന്നെ സമ്മതിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രിയ സുഹൃത്ത് ഷാഫിയാജി പറഞ്ഞ പോലെ ആ വിഷയം അവസാനിപ്പിച്ചതാണ്. അവർ പിന്നീട് ഞങ്ങളോട് പരാതി പറഞ്ഞിട്ടില്ല. ഏത് സമയത്തും അവർക്ക് ഞങ്ങളോട് പരാതിപ്പെടാനും ഈ മധ്യസ്ഥ തീരുമാനത്തിൽ അവരുടെ അഭിപ്രായം അറിയിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ടെന്നിരിക്കെ അവരതിനെക്കുറിച്ച് ഒരു പരാതി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. മൂന്നാം കക്ഷി വന്ന് അദ്ദേഹത്തെ സാമ്പത്തിക ബാധ്യത കൊടുക്കാനുള്ള ഒരു കടക്കാരനാക്കി മാറ്റുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത്തരം ദുഷ്പ്രചരണങ്ങൾ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ആര് ചെയ്യുകയാണെങ്കിലും അതൊന്നും അള്ളാഹുവിന്റെ കോടതിയിൽ അവർക്ക് മറച്ചു വെക്കാൻ കഴിയാത്ത വിധമുള്ള ഏറ്റവും വലിയ ഒരു ബുഹ്താൻ എന്ന് ഖുർആൻ പറയുന്ന കള്ള ആരോപണമായി തന്നെ അവശേഷിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ വേദനയോടുകൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്. എന്നാൽ വളരെ പ്രയാസമുണ്ടാക്കുന്ന, മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു മതത്തിന്റെ കീഴിൽ തന്നെ പറയാം, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണമായ വിശ്വാസത്തോടുകൂടിയാണ് പറയുന്നത്. ഗൾഫിൽ പല ഗൾഫിലും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒമാനിൽ വിസിറ്റ് വിസക്ക് പോയപ്പോൾ അവിടെയുള്ള ഒരു ബിസിനസ്സിൽ കൂറുകൂടുകയും പിന്നീട് കുറേ പ്രാവശ്യം വിസിറ്റ് വിസക്ക് മാത്രം പല പ്രാവശ്യം ഒമാനിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ സ്ഥിര ബിസിനസ്സുള്ള ഒരാളെ പരിചയപ്പെടുകയും പതിനാറ് കൊല്ലമായി അവിടെ ബിസിനസ്സുള്ള ഒരു കക്ഷി ഈ ബിസിനസ്സിലേക്ക് ചെറിയ ഷെയർ എടുക്കുകയും അതോടുകൂടി ഞങ്ങൾ പിന്നീട് ആ ഭാഗത്തേക്ക് വരാതെ ഇനി വരുന്നില്ല എന്ന് അവരെയൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളുടെ ബിസിനസ് അവിടെ വയനാട്ടുകാരനായ ഒരു മുഅല്ലിമിനെ ഏൽപ്പിക്കുകയും ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടില് ആണെന്നാണ് വിശ്വാസം. അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഈ പറയപ്പെട്ട ചെറിയ ബിസിനസ്, ചെറിയ ഷെയർ കൂടിയ കക്ഷി വരികയും അതും നേരിട്ട് എൻ്റെ അടുത്തല്ല, കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ നേതാവിൻ നേതാക്കളിൽ നിന്ന് ഒരു കത്ത് വാങ്ങിക്കൊണ്ട് വയനാട് ജില്ലാ സി പി എമ്മിൻ്റെ കമ്മിറ്റിക്ക് കൊടുക്കുകയും അവർ വിളിച്ച് അന്വേഷിക്കുകയും ഞാൻ അവരോട് പൂർണ്ണമായിട്ട് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഞങ്ങൾ ആരോടും പൈസ മേടിച്ചതല്ല, ഞങ്ങളും അവിടെ പോയി ഷെയർ കൂടി, ഈ കക്ഷിയും ചെറിയ ഷെയർ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണോ നിങ്ങൾ തീരുമാനിക്കുന്ന സത്യങ്ങൾ അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് എന്ത് തീരുമാനത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാത്രവുമല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരു അബു അജിയും കൂടിയുണ്ട്.
സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അത് അന്വേഷിക്കുകയും പിന്നീട് എന്നെ തന്നെ വിളിക്കുകയും ചെയ്തിട്ട് അത് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ ഇരു കൂട്ടരും ഷെയർ കൂടിയതാണ്, കച്ചവടമാണ്. അവിടെ ഷെയർ കച്ചവടം നിശ്ചയിന് ഇവിടെ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല, ഞങ്ങളത് വിട്ടു എന്ന് പറഞ്ഞു. പിന്നീട് ഈ കക്ഷി പല ആളുകളെടുത്തും പല രീതിയിലും എനിക്കെതിരെ കുറച്ച് സാമ്പത്തികമായിട്ടും ജനങ്ങളുടെ അടുക്കൊക്കെ ലേശം അറിയുകയൊക്കെ ചെയ്യും എന്നുള്ള നിലക്ക് കംപ്ലൈന്റുകൾ പറയുകയൊക്കെ ചെയ്ത് അവസാനം സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അതെത്തുകയും അവരെ വിളിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സത്യം എന്താണോ നിങ്ങൾ അത് തീരുമാനമെടുത്താൽ ഏത് തീരുമാനത്തിനും ഞാൻ തയ്യാറാണ്, ഇവർ പറയുന്ന ചെറിയ സംഖ്യ കൊടുക്കാൻ കഴിയാത്ത ഒരാളല്ല ഞാൻ എന്ന് ബോധ്യപ്പെട്ടിട്ട് ഇവരതിൻ്റെ അന്വേഷണങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നീട് ഈ കംപ്ലൈന്റ് പറഞ്ഞ എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവടക്കം അദ്ദേഹത്തിൻ്റെ മഹല്ല് കമ്മിറ്റിയുടെ ആളടക്കം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ വരികയും അവിടെ വെച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ഇത്രയും കൊല്ലങ്ങൾ ഒമാനിൽ നിന്നിട്ട് സാമ്പത്തികമായിട്ട് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കൊറോണ കാലമായതുകൊണ്ട് ആ ബിസിനസ്സും ഒക്കെ നശിച്ചു പോയി. മാത്രമല്ല അത് മാത്രം അത് ശരിയല്ല, ആ ബിസിനസ്സിനെതിരിൽ ആ സ്പോൺസർക്കെതിരിൽ ഈ കക്ഷി കേസ് കൊടുത്തതാണ് ആ അതിലുള്ള മുഴുവൻ ഒന്നും ആർക്കും എടുക്കാൻ പറ്റാതെ ഇരുന്നത്. മാത്രമല്ല ഞാൻ അഞ്ചാറ് വർഷമായി ഒമാനിൽ ബന്ധവുമില്ല പോയിട്ടുമില്ല എന്ന് പറഞ്ഞത് ഇവർക്കെല്ലാം ബോധ്യപ്പെടുകയും ഈ കക്ഷി തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഇനി ഒരു വിഷയവുമില്ല എന്ന് പറയുകയും അന്യോന്യം പൊരുത്തപ്പെടുകയും സലാം ചെല്ലുകയും പിരിഞ്ഞു പോകുകയും ചെയ്തൊരു വിഷയമാണ്. എൻ്റെ സ്വന്തം മനസാക്ഷിക്ക് യോജിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് അതും ഇതൊക്കെ ഉണ്ട്. ഈ കക്ഷി ഒന്നും ഇത്രയും ഗൾഫിൽ പോയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ ഒരു സംഖ്യ അദ്ദേഹത്തിൻ്റെ വീട് പണിയോ എന്തോ എടുക്കുന്നുണ്ടെങ്കിൽ ഞാനും സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കൊടുക്കുകയും പിരിയുകയും അന്യോന്യം സലാം പറഞ്ഞ് പിരിയുകയും ഇനി മേലിൽ ഒന്നുമില്ല എന്ന് പറയും, എല്ലാം പൊരുത്തപ്പെടണമെന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിരിഞ്ഞതാണ്. അതോടുകൂടി പ്രചരിപ്പിക്കുന്ന മറ്റൊരു വിഷയം, ഏതോ ഒരു മുസ്ലിയാരെ പിന്നെ ചവിട്ടി കാലൊടിച്ചു, അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ലക്ഷം പിന്നെ കവർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ സാമ്പത്തിക ഒരു സ്ഥലക്കച്ചവടവുമായിട്ടൊരു ചെറിയ വിഷയമുണ്ടായിട്ടുണ്ട്. ആ വിഷയമുണ്ടായതൊക്കെ ആ അതുമായിട്ട് ഇടപെട്ട ബ്രോക്കർമാരും ആ മഹല്ല് കമ്മിറ്റിയും തന്നെ ചർച്ച ചെയ്യുകയും ആ പറയുന്ന കക്ഷികളൊക്കെ ആയിട്ടും അന്യോന്യം അത് ഞാനൊന്നും മേടിച്ചാൽ എനിക്കൊരു പൈസ തരാനുണ്ടായിട്ട് അദ്ദേഹത്തിന് പൈസ മേടിച്ച സ്ഥലത്തിന്റെ പൈസ തരാൻ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കാത്തൊരു വിഷയമാണ് ഉണ്ടായത്. അത് പിന്നീട് വാങ്ങിയ പൈസയൊക്കെ തിരിച്ചു കൊടുക്കുകയും എല്ലാ ഇടപാടും കഴിയുകയും അദ്ദേഹം ആ സ്വത്ത് എന്നെ തിരിച്ചേൽപ്പിക്കുകയും അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിയുകയില്ല എന്ന് മധ്യസ്ഥന്മാരുടെ മുമ്പിൽ വെച്ച് പറയുകയും ചെയ്ത ഒരു വിഷയമാണ്. അതും ഇതുപോലെ പ്രചരിപ്പിക്കുന്നത് വളരെ അങ്ങേയറ്റം നീചമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എനിക്കും കുടുംബവും അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുടെയും ഒരുപാട് സംഘടനയിലൊക്കെ പിന്നെ നേതൃസ്ഥാനത്തൊക്കെ ഉള്ള വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഉണ്ടാ അതുകൊണ്ടുണ്ടായ മാനഹാനി മുഴുവൻ കോടതിയിൽ കൂടെ അത് ഞാൻ തെളിയിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് എത്ര എത്ര ഏത് ഉയർന്ന നിലയിൽ മുന്നോട്ട് പോകാനും ഞാൻ ഇതോടുകൂടി തയ്യാറായിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ എന്നെ വിളിക്കുകയോ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം എല്ലാ ഭാഗത്തുനിന്നും അവർക്കൊക്കെ ഉണ്ടായ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഉണ്ടായ മാനഹാനിയും അവർക്ക് ഉണ്ടായ വിഷമങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവരൊക്കെ കേസിന് പോകാൻ തയ്യാറാണെന്ന് എന്നോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നോടുകൂടി എല്ലാ ആളുകൾക്കും സമ്മതവും കൊടുത്തിട്ടുണ്ട്. ഞാനും ഏതറ്റം വരെയും ഇതിനു വേണ്ടി പോകാൻ തയ്യാറാണ്. കാരണം ഈ പറയുന്ന ആളുകളൊന്നും, ഞാൻ പറയുന്ന ഒമാനിലുള്ള കക്ഷിയായാലും ഇനിയല്ല ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഒരു മുസ്ലിയാർ എന്ന് പറയുന്ന ഇവരാരും ഈ ഒരു കേസിനും എവിടെയും എനിക്കെതിരിൽ പോക പോകുകയില്ല. അവരാരും അങ്ങനെ ഒരു കംപ്ലൈന്റും അവർക്കൊന്നുമില്ല. ഈ പ്രചരിപ്പിക്കുന്ന കക്ഷികൾ മറ്റെന്തോ ഒന്നിന്റെ പേരിൽ, എന്തോ ഒരു വിദ്വേഷത്തിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നത്. അത് സംബന്ധമായിട്ട് ആ വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാ ഭാഗത്തും ഒരു കള്ളപ്രചരണം, അതായത് അതിലേറ്റവും ഉന്നയിക്കുന്നത് എനിക്കെതിരിൽ ഇരുപത്തിയഞ്ച് കേസ് സമസ്തയിലുണ്ട് എന്നും പന്ത്രണ്ട് കേസ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളുടെ Sadikhali shihab തങ്ങളുടെ അടുക്കലുണ്ട് എന്നും എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. സത്യമായി ആർക്കും അന്വേഷിക്കാൻ ഒരു കേസ് പോലും എന്നെ ഇതുവരെ വിളിക്കുകയോ എനിക്കെതിരൊരു കേസോ ഒരു പെറ്റി കേസ് പോലും എവിടെയും ഒരു സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലോ ഒന്നും എവിടെയുമില്ല. സാദിഖലി തങ്ങൾ എടുത്താലും സമസ്തയിലായാലും ഒന്നും ആർക്കും നിങ്ങൾക്ക് ആർക്കും അന്വേഷിക്കാം. ഈ കള്ളപ്രചരണം ഇങ്ങനെ നടത്തുന്നതിൽ ആരാണോ നടത്തുന്നത് അതിനെതിരിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി വക്കീൽമാരെയും എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും അതിനുവേണ്ടി എന്ത് ഏതറ്റം വരെ പോകാൻ കഴിയുമോ ആ അറ്റം വരെ പോകുന്നതിന് വേണ്ടി ഞാനും എന്നെ ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയും ഒക്കെ അതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ ആരും തെറ്റിദ്ധരിക്കരുത്. വയനാട് ജില്ലയിൽ കമ്പളക്കാട് എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടെയുള്ള മഹല്ല് കമ്മിറ്റിയോ അവിടുത്തെ പണ്ഡിതന്മാരോടോ ആരോട് വേണമെങ്കിൽ ആർക്കും അന്വേഷിക്കാം. ഇത് കള്ളപ്രചരണമാണ്. ഇതിനെതിരിൽ നിയമ നടപടിക്ക് പോവുകയും ചെയ്യും. അതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഇതിൽ എനിക്ക് പറയാനുള്ളൂ.